രാജ്യത്തെ നിയമങ്ങൾ മുട്ടുമടക്കും. എതിരെ നിൽക്കുന്നത് അദാനിയും പതഞ്ജലി ഗ്രൂപ്പും പോലുള്ള ഭീമന്മാരാണെങ്കിൽ അത്തരക്കാർക്കുള്ള നിയമ നിർമ്മാണം നടക്കുന്നത് പാർലമെന്റിൽ നിന്നല്ല, പ്രധാനമന്ത്രി മോദിയുടെ വസതിയിൽ നിന്നാണ്. അവിടെ നീതിയും ന്യായവുമെല്ലാം തീരുമാനിക്കുന്നത് മൂന്നോ നാലോ പേരാണ്. ഒരുപാട് തെളിവുകളുണ്ട് നിരത്താൻ. ഏറ്റവും ഒടുവിലായി റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവം ഇങ്ങനെയാണ്. അങ്ങ് അയോധ്യ ക്ഷേത്രത്തിൽ നിന്ന് ആറ് കിലോമീറ്റർ മാറി സരയൂ നദിയുടെ തീരത്തായി അധികം ജനവാസമില്ലാത്തൊരു ഗ്രാമമുണ്ട്. വളരെ കുറച്ചു കർഷകർ മാത്രമാണ് അവിടെ താമസിക്കുന്നത്. മജ ജംതാര എന്നാണ് ആ ഗ്രാമത്തിന്റെ പേര്. ഇന്ത്യൻ സൈന്യത്തിന്റെ ആയുധ പരിശീലനം നടക്കുന്ന മേഖലയായതുകൊണ്ട് തന്നെയാണ് ഇവിടെ അധികം ആൾതാമസമില്ലാത്തത്. ഭൂവുടമകൾക്ക് ഭൂമി വിൽക്കുന്നതിനും മറ്റുള്ളവർക്ക് വാങ്ങുന്നതിനും തടസ്സമില്ലെങ്കിലും ഒരു വിധത്തിലുള്ള വാണിജ്യ പ്രവർത്തനവും ഇവിടെ നടത്താൻ പാടില്ല എന്നാണ് നിയമം. എന്നാൽ അദാനി ഗ്രൂപ്പ്, പതഞ്ജലി ആയുർവേദ് ലിമിറ്റഡ് തുടങ്ങിയവർ ഈ ഗ്രാമത്തിൽ ഭൂമി വാങ്ങിയിരുന്നു. ഇവർ ഭൂമി വാങ്ങിയതിന് പിന്നാലെ പ്രാദേശിക സർക്കാർ ഈ ഗ്രാമത്തെ ബഫർ സോൺ മേഖലയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ദേശീയ മാധ്യമമാണിത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് രണ്ട് മാസം മുൻപാണ് കോൺക്വസ്റ്റ് ഇൻഫ്രാസ്പേസ് എന്ന കമ്പനി ക്ഷേത്ര സമുച്ചയത്തിനടുത്തുള്ള മജാ ജംതാരയിൽ ഒന്ന് പോയിന്റ് നാല് ഹെക്ടറിലധികം ഭൂമി സ്വന്തമാക്കിയത്. കമ്പനി അദാനി ഗ്രൂപ്പിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അജയ് യാദവ് എന്ന അയോധ്യ നിവാസിയിൽ നിന്നാണ് മുൻ B J P M L A C P Shukla കഴിഞ്ഞ വർഷം വാങ്ങിച്ച ഭൂമി ഇത്. തുടർന്ന് സ്ഥാപിച്ച കമ്പനിയുടെ കയ്യിലുള്ള ഉടമസ്ഥാവകാശം അദാനി കമ്പനി വാങ്ങിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ശ്രീ രവിശങ്കറിന്റെ നേതൃത്വത്തിലുള്ള ആർട്ട് ഓഫ് ലിവിംഗ് ഫൗണ്ടേഷന്റെ കീഴിലുള്ള വ്യക്തി വികാസ് കേന്ദ്ര ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതേ പ്രദേശത്ത് അഞ്ച് പോയിന്റ് മൂന്ന് ഒന്ന് ഹെക്ടർ ഭൂമിയും വാങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഹരിയാന യോഗ് ആയോഗ് ചെയർമാനും ബാബ രാംദേവിന്റെ ഭാരത് സ്വാഭിമാൻ ട്രസ്റ്റ് അംഗവുമായ ജയദീപ് ആര്യയും അതേ ട്രസ്റ്റിൽ നിന്ന് രാകേഷ് മിത്തൽ ഉൾപ്പെടെ മറ്റ് നാല് പേരും ചേർന്ന് മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ഹെക്ടർ ഭൂമിയും വാങ്ങിയിട്ടുണ്ട്. ഈ ഭൂമികളെല്ലാം സംസ്ഥാന സർക്കാർ ആർമി ബഫർ സോണുകളായി നിശ്ചയിച്ചിരുന്ന സ്ഥലങ്ങളാണ്. ഫീൽഡ് ഫയറിങ്ങിനും പീരങ്കി പരിശീലനത്തിനും ഉപയോഗിക്കുന്ന കരസേനയുടെ വലിയ പ്രദേശങ്ങൾക്ക് തൊട്ടടുത്താണ് ഈ ഗ്രാമം നിലകൊള്ളുന്നത്. ഇവിടെ സുരക്ഷാ കാരണങ്ങളാൽ നിർമ്മാണവും വാണിജ്യ പ്രവർത്തനങ്ങളും നിരോധിച്ചിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പതിന് ഈ ഭൂമി ഇടപാടുകൾ നടന്ന് മാസങ്ങൾക്ക് ശേഷം ഈ ഗ്രാമത്തെ ബഫർ സോൺ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്താണ് ബി ജെ പി സർക്കാർ അദാനിയോടുള്ള ആത്മബന്ധം വെളിപ്പെടുത്തിയത്. നിയമങ്ങൾ അദാനിക്ക് വേണ്ടി പൊളിച്ചെഴുതുന്ന കള്ളക്കളികളുടെ കൂട്ടത്തിലേക്ക് ഒന്നുകൂടി എഴുതി ചേർത്തു എന്ന് മാത്രം. മറ്റൊന്നും ഇതിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്ന് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.